അങ്ങനെ മലയാളം ബിഗ് ബോസ് സീസൺ സിക്സിൽ ഇന്നലെ രാത്രി ശ്രീതു പോയി അർജുനോട് പറയാണ്, അർജുൻ അലേർട്ടായിട്ടിരിക്കുക, നിനക്കൊരു പണി വരുന്നുണ്ട് എന്ന്. അപ്പോൾ അർജുൻ ചോദിക്കുന്നുണ്ട്, എന്ത് പണി, എന്താണ് ഉദ്ദേശിക്കുന്നത്, എന്നെ ആരെങ്കിലും ടാർഗറ്റ് ചെയ്യുന്നുണ്ടോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ ശ്രീതു പറയുന്നുണ്ട്, എനിക്ക് എല്ലാ കാര്യവും നിന്നോട് തുറന്ന് പറയാൻ പറ്റില്ല, ഇതെനിക്ക് പറയാൻ പറ്റാത്ത കാര്യമായതുകൊണ്ടാണ് നിന്നോട് ഞാൻ പറയുന്നത്, നീ കുറച്ച് സൂക്ഷിക്കുക, നന്നായി ഗെയിം കളിക്കുക എന്നൊക്കെ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അപ്പോഴാണ് ആ സമയത്ത് അത് ആ വഴി കൂടെ നമ്മുടെ ജിൻഡോ ചേട്ടൻ പോകുന്നത്. അപ്പോൾ ശ്രീതു കണ്ണും കൊണ്ട് നമ്മുടെ ജിൻഡോ ചേട്ടനെയാണ് കാണിക്കുന്നത്. അപ്പോൾ അർജുനന് ഏകദേശം കാര്യം മനസ്സിലായെന്ന് തോന്നുന്നു, അർജുനെ ടാർഗറ്റ് ചെയ്യുന്നുണ്ട് എന്നാണ് തോന്നുന്നത്. മലയാളം ബിഗ് ബോസ് സീസൺ സിക്സിൽ അർജുൻ്റെയും ശ്രീതുവിൻ്റെയും കോംബോ പുറത്ത് വലിയ ഹിറ്റ് തന്നെയാണ്. പക്ഷേ അർജുൻ്റെ ഒരു കാര്യം പറയുകയാണെങ്കിൽ അർജുൻ വന്ന ദിവസമെല്ലാം നല്ല രീതിയിൽ ആക്റ്റീവായി ബിഗ് ബോസിലെ ഗെയിമുകൾ കളിച്ചൊരു വ്യക്തി തന്നെയാണ്. പക്ഷേ അത് പോകെ പോകെ ഒരു ബാറ്ററി ഡൗണായി ഡൗണായി പോകുന്ന പോലെയാണ് അർജുൻ്റെ കാര്യത്തിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. വീണ്ടും ചാർജ് ചെയ്ത് അത് ഫുള്ളാക്കി വന്നു കഴിഞ്ഞാൽ അർജുന് തന്നെയാണ് ബിഗ് ബോസ് വീട്ടിൽ ഗുണം ലഭിക്കുക. അല്ലെങ്കിൽ അർജുനെ എല്ലാവരും ടാർഗറ്റ് ചെയ്ത് ഇപ്പോൾ ഒരു ഷാഡോ ആയിട്ടാണ് നിൽക്കുന്നത് എന്നൊക്കെയാണ് അർജുൻ ഓരോരുത്തർ പറയുന്നത്. എന്തായാലും നമുക്ക് കാത്തിരിക്കാം, അർജുൻ ഇതെല്ലാം മനസ്സിലാക്കി നല്ല രീതിയിൽ ഗെയിം കളിക്കുമ്പോൾ എന്നറിയാം.